ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ലേ? അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കാം. യുവ നടന്മാരെല്ലാം ലഹരിക്ക് അടിമയാണെന്നാണ് ഹേമ കമ്മീഷൻ പുറത്തുവിട്ടത് അല്ലേ?
അല്ല, യുവനടന്മാരെന്നല്ല, സിനിമാ മേഖലയിൽ ലഹരിയുടെ ഉപയോഗം വ്യാപകമാണ്.
അങ്ങനല്ല, യുവനടന്മാരല്ല, സിനിമ.
അതപ്പോ ഏത് പ്രായം മുതൽ തുടങ്ങണം? ഏത് പ്രായം മുതൽ തുടങ്ങണം യുവ നടന്മാരെന്നൊക്കെ പറയില്ലേ? അപ്പൊ ആ യുവ നടന്മാരുടെ ഏജ് എവിടെ നിന്ന് തുടങ്ങണം എന്ന് പറ. 18 മുതൽ തുടങ്ങാം. എത്ര ഏജ് വരെ പോവാം അത് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നാട്ടില് നമ്മൾ മാത്രമാണോ ലഹരി അടിക്കണത്? ഞാൻ അടിക്കണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ ആരോടെങ്കിലും? നിങ്ങൾ തന്നെ പറയണം നമ്മൾ അതടിക്കണു ഇതടിക്കണു അതടിക്കണു ഇതടിക്കണു അല്ലേ? അല്ലേ? ഈ നാട്ടില്
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ ശ്രദ്ധിച്ചിരുന്നു.
ശ്രദ്ധിച്ചിരുന്നു. ഇത് എപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്? നിങ്ങളെപ്പോഴാണ് അറിഞ്ഞത്?
അതറിഞ്ഞിട്ട് ഇപ്പൊ നമ്മളൊക്കെ ഇപ്പോഴറിഞ്ഞ, ഇപ്പോഴല്ലേ റിപ്പോർട്ട് കിട്ടിയത്, കിട്ടിയപ്പോഴാണല്ലോ അറിയണത്. അറിഞ്ഞപ്പോ അതിനത് എന്താ ഷൈൻ തോന്നിയത്?
ആക്ച്വലി നമ്മൾ പണ്ട് ജനിച്ചു വളർന്ന സമയങ്ങളിൽ കാലങ്ങളിൽ കേട്ടിട്ടുണ്ട് കലാകാരന്മാരാണ് അവൻ അടിച്ചു കൂത്താടി നടക്കുന്നവനാണെന്നല്ലേ? കലാകാരന്മാർ അടിക്കണ കാര്യം പുതുമയുള്ള കാര്യമാണോ? ആണോന്ന് എന്ത് ലഹരിയാണെങ്കിലും അല്ലേ? നിങ്ങളെന്താ ഒന്നും പറയുക, ഞാനൊന്നും പറയില്ല.
അല്ല, ഈ
അല്ലല്ലല്ല,
അപ്പൊ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ
സ്ത്രീകൾ വലിയ നിലയിലുള്ള സ്ത്രീകൾ വലിയ നിലയിലുള്ള വിവേചനം നേരിടുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
വിവേചനം നേരിടുന്നു റിപ്പോർട്ടിൽ പറയുന്നത്.
ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നടക്കുന്നുണ്ട് വ്യാപകമായി എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതിനോട് ഷൈൻ്റെ പ്രതികരണം എന്താണ്?
സ്ത്രീകള് ഇതിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾ തന്നെയായിരിക്കും. അവർക്ക് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ആരും
അങ്ങനെയല്ല, സ്ത്രീകളെ ഇതിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് വിവേചനം ഉണ്ട് ഇതിനകത്ത്, അവർ അതിക്രമം നേരിടുന്നു.
അവസരം ലഭിക്കണമെങ്കിൽ
സ്ത്രീകൾക്ക് മാത്രമല്ല വ്യക്തികൾക്ക്, പല വ്യക്തികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിവേചനമുണ്ട്.
പുരുഷന്മാർ വിവേചനം നേരിടുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
പുരുഷ സ്ത്രീ വ്യത്യാസത്തിലല്ല ഈ വിവേചനം, മാർക്കറ്റ് പരമായിട്ടാണ്. ഒരു വ്യക്തിക്ക് മാർക്കറ്റ് ഉണ്ട് അല്ലെങ്കിൽ ബിസിനസ് ഉണ്ട്, അവനെ എല്ലാവരും തൽപരരാണ് അല്ലേ? ഒരു വ്യക്തിക്ക് മാർക്കറ്റോ ബിസിനസ്സോ ഇല്ലെങ്കിൽ അവന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. ഉണ്ടാ? ഇതൊരു ബിസിനസ് മേഖലയും കൂടിയല്ലേ അല്ലേ?
ഷൈൻ, ആ രീതിയിലുള്ള വിവേചനമല്ല, ആ രീതി ഇതെന്നാന്ന് വെച്ചാൽ അവസരങ്ങളുടെ വിവേചനം, അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യപ്പെടുന്നതിൽ വിവേചനം, അതുപോലെ തന്നെ അതിക്രമം നേരിടുന്നുണ്ട് സ്ത്രീകൾ.
GST അടയ്ക്കുന്നവരാണ് നമ്മൾ. ഏത് രീതിയിലുള്ള വിവേചനമാണ്? It's like അതിക്രമം നേരിടുന്നത് സ്ത്രീകൾക്ക് നേരെ ഈ സിനിമാ മേഖലയിൽ മാത്രമാണോ?
ചേച്ചി കുറച്ച് മൈക്ക് താത്തു ചേച്ചി.
അല്ല, ഷൈൻ
അല്ല, സിനിമാ മേഖലയിലാണെങ്കിലും
സിനിമാ മേഖലയിലെ
ഭാഗമായ സിനിമാ മേഖലയെ പറ്റിയാണ് ചോദിക്കുന്നത്. സ്ത്രീകൾ വലിയ രീതിയിലുള്ള അതിക്രമം നേരിടുന്നു.
എന്നാൽ സിനിമാ മേഖലയിൽ അത് അത്രയ്ക്ക് അങ്ങോട്ട് നേരിടാത്തത് ശരിക്കും. ആക്ച്വലി എന്തെങ്കിലും നിങ്ങൾ നേരിട്ടാൽ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ, നിങ്ങളുടെ മാധ്യമ മേഖല അല്ലേ? അല്ലേ? മാധ്യമ മേഖല, അതായത് പത്രവാർത്താ മീഡിയകൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട മേഖല, പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട മേഖല, സ്കൂളുമായി ബന്ധപ്പെട്ട, ബാങ്കുമായി ബന്ധപ്പെട്ട മേഖല, എല്ലാ മേഖലകളിലും ഇത് നേരിടുന്നില്ലേ സ്ത്രീകൾ? ഉണ്ടോ?
തീർച്ചയായും.
നിങ്ങൾ ഇന്ന് ജനിച്ച കുട്ടികളെ പോലെ നിൽക്കരുത് എൻ്റെ മുന്നിൽ, ഒന്നും അറിയാത്ത പോലെ.
അല്ല അല്ല, ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യണം
എന്തെങ്കിലും ചോദിച്ചാ നിങ്ങൾ കൂടി പറയാൻ ഉണ്ടല്ലോ.
ഷൈൻ അതാണ് ഉണ്ടല്ലോ, ഉള്ളപ്പോ എന്താണ് നടപടി എടുക്കേണ്ടത്? അതാണ്.
നടപടി എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീ ഒരു അങ്ങനെ അതിക്രമങ്ങൾക്ക് നേരിടുമ്പോൾ ആ സ്ത്രീ തന്നെയാണ് ആദ്യം പോരാടേണ്ടത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത് അല്ലേ? അങ്ങനെ പോരാടുന്നതുകൊണ്ട് ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യലുള്ളൂ. ഇപ്പൊ സിനിമ മേഖലയിലുള്ളവർ ആരെങ്കിലും ഞങ്ങളുടെ ഇടയിൽ നേരിട്ടതുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യാതെ ഇരിക്കും അവർക്ക്, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാതെ ഇരുന്നിട്ടുണ്ടോ? ഇല്ല.
അല്ല, ഷൈൻ ഈ സ്ത്രീ വിവേചനം നേരിടുന്ന സ്ത്രീകൾക്കും അതിക്രമം നേരിടുന്ന സ്ത്രീകൾക്കും ഒപ്പമാണോ?
നമ്മൾ ഈ ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പമാണ്, മനസ്സിലായോ? അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിൽ വിവേചനത്തോടെയാണ് എൻ്റെ അടുത്ത് പറയുന്നല്ലേ?
അല്ല, ഈ വിവേചനം എന്ന് പറയുന്ന അതിക്രമം നേരിടുന്ന
അല്ല, താങ്കൾ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്.
അങ്ങനെ എല്ലാ മേഖലയിലും ഒരു കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്മീഷനും പറയണ്ടാവും ഒരുപാട് കഥകള്.
ആ മേഖല കേൾക്കൂ, ആദ്യം കേൾക്കൂ, അല്ല ആദ്യം കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, അല്ല ആദ്യം ചോദ്യം കേൾക്കൂ. താങ്കൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ആ ശരിയാണ്.
അപ്പോൾ താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ പീഡനത്തെക്കുറിച്ചും റിപ്പോർട്ട് വന്നപ്പോൾ അതിനെ
സ്ത്രീകൾ നേരിടുന്ന വിവേചനം, ഞാൻ ജനിച്ചു വളരുന്ന സാഹചര്യം, അതായത് എൻ്റെ കുടുംബം, എൻ്റെ സമുദായം, ഞാൻ കണ്ടിട്ടുള്ള സ്കൂളുകൾ, മേഖലകൾ, സ്കൂൾ മേഖലകൾ, അത് കഴിഞ്ഞിട്ട് വന്ന ഫിലിം മേഖലകൾ, അല്ലെങ്കിൽ അതിന് പുറത്തുള്ള എല്ലാ വ്യവസായ മേഖലകളും, അല്ലെങ്കിൽ സാമൂഹിക സൊസൈറ്റി, അല്ലെങ്കിൽ ഈ നമ്മുടെ എന്താ ട്രസ്റ്റ് മേഖലകൾ, എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ?
വ്യത്യാസത്തെക്കുറിച്ചല്ല, പീഡനങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആരോപണം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്?
അല്ല, ഇങ്ങനെ ഒരു സംഭവം താങ്കൾ
ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല, മനസ്സിലായോ?
താങ്കൾ കൂടി ഉൾപ്പെടുന്ന ഒരു അല്ല വളരെ വ്യക്തിപരമല്ല, താങ്കൾ പീഡിപ്പിച്ചിട്ടില്ല, താങ്കൾ കണ്ടിട്ടില്ല, അറിയത്തുമില്ല,
കണ്ടിട്ടുമില്ല, ഇനി അറിയത്തുമില്ല എന്നുള്ളതല്ല, അതൊരു സ്ത്രീ പറയുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്.
ആരും പറഞ്ഞറിഞ്ഞിട്ടില്ല, അല്ല അങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ അല്ലേ? അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
അല്ല, എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ലല്ലോ, ആ സാഹചര്യത്തിൽ
ഷൈൻ സ്വാഭാവികമായും
Why should
പറ്റണമെന്നില്ലല്ലോ, അങ്ങനെ പറ്റണമെന്നില്ലല്ലോ.
പുതിയതായി ഈ ഫീൽഡിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം
പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല.
അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഷൈൻ അംഗീകരിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അങ്ങനെയല്ല,
ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷേ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല,
അല്ല,
അല്ല അത് വേറെ
നമ്മുടെ
ഇവിടെ മാത്രമെന്ന് നമ്മൾ
വിഷയം, അത് വേറെ വിഷയം,
ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ടാണ്.
പറഞ്ഞിട്ടില്ല.
അല്ല അത് വേറെ വിഷയം.
ഷൈൻ ഈ ചോദ്യം നേരിടാൻ കാരണം ഷൈൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ സംഭവിക്കുന്ന കാര്യമായതുകൊണ്ടാണ്.
എല്ലാ മേഖലയിലും സംഭവിക്കുന്നുണ്ട്, താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ സംഭവിച്ചു. അപ്പോൾ അതിനകത്ത് താങ്കൾ അവർക്കൊപ്പമാണോ?
ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരോടൊപ്പമാണ്. ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ ആ വ്യക്തി എൻ്റെ സുഹൃത്തോ എൻ്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണം?
ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീകൾക്കൊപ്പം സ്വാഭാവികമായും സഹപ്രവർത്തകയായ ഒരു സ്ത്രീ
സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എൻ്റെ തന്നെയാണെന്ന് വിചാരിക്കട്ടെ.
ശരി ആക്രമിക്കപ്പെട്ടു.
അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിൽക്കണം, വേണ്ടേ?
ഈ സിനിമാ മേഖലയിൽ ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്ന മറ്റൊരു കാര്യം. ഡ്രഗ്സ് ഉപയോഗിച്ചു
ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാ സിനിമാ മേഖലകളിൽ?
ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറയുന്നതാണ്.
കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ? അങ്ങനെ എന്തോ പഴുന്നില്ലേ? എന്തോ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്.
അങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്.
ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്.
ഡ്രഗ്സ് ആണ്. ഏത് ഡ്രഗ്സ് ഒക്കെ?
മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അല്ലേ?
മദ്യം, സിഗരറ്റ് ഒഴിച്ചുള്ള മയക്കുമരുന്നുകൾ അല്ല.
മദ്യവും അത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ.
ഓക്കെ,
ഞാൻ ചോദിക്കട്ടെ,
ആൽക്കഹോൾ അല്ല, ആൽക്കഹോൾ അല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു.
മദ്യവും ഞാനൊരു കാര്യം ചോദിക്കട്ടെ. വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്നത് ഏതൊക്കെയാണെന്ന് അറിയോ? സിഗരറ്റും ഡ്രിങ്ക്സും, വേസ്റ്റ് ഡ്രഗ്സ്. അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇവിടെ ചോദ്യം ഇതാണ്, ചോദ്യം വളരെ സിമ്പിളാണ്, ചോദ്യം വളരെ സിമ്പിളാണ്.
സോ ചോദ്യം ഇതാണെന്നല്ല, അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നാണ്, അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് എന്ന് പറയുന്നത്.
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സാണ്.
താങ്കൾ അങ്ങനെയുള്ള വ്യാഖ്യാനത്തിൽ പോകണ്ട. വളരെ സിമ്പിളായിട്ട് അല്ല, MDMA, കഞ്ചാവ് അല്ല, ഹെറോയിൻ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ.
അതിനെന്താ ഞാൻ പറയണ്ടപ്പോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മദ്യവും എൻ്റെ മുന്നിൽ ഡ്രഗ്സ് ആണ്.
ഹെറോയിൻ, MDMA.
മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും.
Hello,
മാരക, അതല്ലേ ഞാൻ പറഞ്ഞത്, അതല്ലേ ഞാൻ പറഞ്ഞത്. മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരം.
താങ്കൾ ജയിലിൽ പോയതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ലേ? അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വാ.